അപ്പോൾ നമ്മളിപ്പോൾ ഈ ഗസ്റ്റ് ഈ സ്ഥാപനം വളരെ വിശാലമായിട്ട് ഒത്തിരി ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വരവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഈ ഫീൽഡിലേക്ക് ഈ മെഡിറ്റേഷനും കാര്യങ്ങളുമായിട്ടൊക്കെ ഗസ്റ്റ് ചേട്ടൻ ഇങ്ങനെ ബന്ധപ്പെട്ട് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ, അതൊന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ചെറുപ്പം മുതൽ ഒരു കഴിവില്ലാത്തവനാണെന്നുള്ളൊരു അനുഭവമാണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. കാരണം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ വീട്ടിൽ ഞങ്ങൾ 8 പേരാണ്, ഞാൻ ഏഴാമത്തതാണ്. എൻ്റെ ബാക്കിയുള്ള എല്ലാ സഹോദരങ്ങളും വിദ്യാഭ്യാസമുണ്ട്. ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. പക്ഷേ ഭയങ്കര ഉഴപ്പായിരുന്നു ചെറുപ്പത്തിൽ. ഞാൻ ഉഴപ്പിയിട്ടുള്ളതുപോലെ വേറെ ആരും ഉഴപ്പിട്ടില്ലെന്ന്.
കുഴപ്പമില്ല.
അതെ അതെ, ആ ഉഴപ്പ് ഭയങ്കരമായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗത്ത് പുറകോട്ട് നിൽക്കുകയും ഒരു കാരണവശാലും ഒരു സ്കില്ലും എൻ്റെ കയ്യിലില്ല.
ഉം.
പാട്ട് പാടാനുള്ള കഴിവില്ല, ഡാൻസ് കളിക്കാനുള്ളതില്ല. അതായത് എല്ലാവരുടെയും മുമ്പിലും ഒരു കഴിവില്ലാത്തവനാന്നുള്ളൊരു ഭാഗം വന്ന് മാനസികമായിട്ട് ഡിപ്രഷൻ്റെ ലെവലിലോട്ട് എത്തി. ഒരു 5-8 പ്രാവശ്യമെങ്കിലും ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതുപോലും നന്നായിട്ട് ചെയ്യാനുള്ള കഴിവില്ലായിരുന്നു. അതുകൊണ്ട് മരിച്ചില്ല, മനസ്സിലായി? അതുപോലും നന്നായിട്ട് ചെയ്യാനുള്ള കഴിവില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഏതോ ഒരു ദിവസം മനസ്സിലാക്കി, ഞാനാണ് ശരിയല്ലാത്തത്, ഞാനാണ് ശരിയല്ലാത്തത്, ഞാനെന്ന് പറയുന്ന അവസ്ഥ. അപ്പം എന്നിലോട്ടുള്ളൊരു ചെറിയൊരു എത്തിനോട്ടം അവിടെ ആരംഭിച്ചു. എന്നെ നന്നാക്കിയാൽ എനിക്ക് നല്ലത് അനുഭവിക്കാം എന്ന് എപ്പോഴോ ഏതോ ഒരു സമയത്ത് എൻ്റെ തലയിൽ എവിടുന്നോ കടന്നുകൂടി.
ഉം.
മനസ്സിലായി? അതിന് പ്രത്യേകിച്ചൊരു കാരണം ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ജീവിതത്തിൻ്റെ ദുരിതം തന്നെ കാരണം.
ഉവ്വ്. ഉം.
എൻ്റെ അവസ്ഥ, ഞാനാണിതെല്ലാം അനുഭവിക്കുന്നത്. ഈ വേദനയും മറ്റുള്ളവർ പറയുന്നതെല്ലാം അനുഭവിക്കുന്നത് ഞാനാണ്. അപ്പം ഞാനെന്ന് പറഞ്ഞ അവസ്ഥയ്ക്ക് ഞാൻ സ്ഥാനം കൊടുത്ത് എപ്പോഴോ യാദൃശ്ചികമായിട്ട് സംഭവിച്ച, അതിന് പ്രത്യേകിച്ചൊരു ഗുരുനാഥൻ ഉണ്ടാന്ന് ചോദിച്ചാൽ ഇല്ല.
ആ.
സാഹചര്യമാണ് എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ അതായിരിക്കും 100% ശരി. അപ്പം ഏത് സാഹചര്യത്തിലും സന്ദർഭത്തിലും ഞാൻ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആ.
എൻ്റെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കാരണമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഞാൻ അതുമായിട്ടുള്ള ബന്ധം എന്താണ്, അത് എങ്ങനെ കൈകാര്യം ചെയ്താൽ എനിക്ക് അസ്വസ്ഥതയില്ലാതെ കൊണ്ടുപോകാൻ പറ്റും. ഇതായിരുന്നു ശരിക്കും എൻ്റെ ഗവേഷണത്തിൻ്റെ ആരംഭത്തിന് കാരണം. ആ ഗവേഷണം ഇതൊരു തുടർക്കഥയായിട്ട് മാറി. അപ്പോൾ ഓരോ സന്ദർഭത്തിലും ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിലുണ്ടാകുന്ന വളരെ സൂക്ഷ്മമായിട്ടുള്ള മാറ്റങ്ങളെ ഞാൻ അറിയാൻ തുടങ്ങി. അങ്ങനെ ശാരീരികമായിട്ടുള്ള അവസ്ഥയിലുണ്ടാകുന്ന ചെറിയ മാറ്റത്തെ വരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതം സുഖകരമായിട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ അനായാസം തുറന്നു വരാൻ തുടങ്ങി.
നമുക്ക് ബോധ്യപ്പെട്ടു.
നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ മനസ്സിലായി, സ്കൂളിലും കോളേജിലും പോയി പഠിച്ചതിനേക്കാൾ ഉപരി ഈ ശാരീരികമായിട്ടുള്ള അവസ്ഥയുടെ സവിശേഷതയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും എൻ്റെ ബോഡിയുടെ ഫോർമേഷൻ, അതാണ് എൻ്റെ ഫസ്റ്റ് ഇൻഫോർമേഷൻ.
എൻ്റെ ഫസ്റ്റ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ബോഡിയുടെ ഫോർമേഷനാണ് എൻ്റെ ഫസ്റ്റ് ഇൻഫർമേഷൻ. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് എൻ്റെ ട്രാൻസ്ഫോർമേഷൻ. ആദ്യം ഒരു ഫോർമേഷൻ, അത് ഒരു ഇൻഫോർമേഷനാക്കി, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ ഒരാളുമായിട്ട് ഞാൻ ഇടപെടുമ്പോൾ അയാൾ ദേഷ്യപ്പെട്ട് വർത്തമാനം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ദേഷ്യം വരുത്താതെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, ഇത് ഞാനൊരു സ്കില്ലാക്കി. മറ്റൊരു വ്യക്തിയുമായിട്ട് ഇടപെടുമ്പോൾ ഞാൻ മാനസികമായിട്ട് അസ്വസ്ഥതയിലോട്ട് പോകാതെ എന്നെ കൊണ്ടുപോകുക എന്നുള്ള ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തു.
അത് ശരിക്കും ആ ഒരു സ്കില്ല് നമ്മളെല്ലാരും വളർത്തിയെടുക്കേണ്ട ഒരു കാര്യമാണല്ലേ?
അത് തീർച്ചയായിട്ടുമാണ് ഇത്. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു ഇതിന് ഞാൻ ഇമോഷണൽ ലിറ്ററസി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം കൈകാര്യം ചെയ്യുന്നില്ല സമൂഹം.
അതെ.
നമ്മൾ മെറ്റീരിയൽ ഇൻ്റലിജൻസിലോട്ടാണ് പോകുന്നത് കൂടുതൽ, അല്ലാതെ ഇമോഷണൽ ലിറ്ററസി, എൻ്റെ വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്താൽ അതിൻ്റെ പരിമിത ഫലം എന്താകും എന്നുള്ളൊരു ഭാഗം ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല നമ്മുടെ സൊസൈറ്റിയിൽ. അതുകൊണ്ട് ഇതിനെ സൊസൈറ്റി എന്ന് തന്നെ വിളിക്കാൻ പറ്റത്തില്ല. കാരണം ഓരോ വ്യക്തിയുടെയും സവിശേഷത കൂടുന്നതാണ് ശരിക്കും സോഷ്യൽ എന്ന് പറയേണ്ടത്. പക്ഷെ ഓരോ വ്യക്തിയുടെ പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് ഇടുന്ന സ്ഥലമാണ് ഇന്ന് സൊസൈറ്റി. നമ്മുടെ സമാധാനമാണ് കൊണ്ടുവന്ന് പങ്കുവെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ റിസോഴ്സ്. അപ്പോൾ ഇതിലോട്ട് എത്തിക്കാൻ കാരണമായിട്ടുള്ളതെല്ലാം വളരെ സാവകാശമാണ്, വളരെ സാവകാശം. ഓരോ ദിവസവും എൻ്റെ അനുഭവത്തിന് ഞാൻ കൃത്യമായിട്ടുള്ള സ്ഥാനം കൊടുത്തപ്പോൾ ഏത് അനുഭവിക്കണം, അത് ഇന്നതുകൊണ്ടാണ് ഇന്നത് അനുഭവിക്കുന്നത്, ആവശ്യമില്ലാത്ത എൻ്റെ മാനസികാവസ്ഥയ്ക്ക് അസ്വസ്ഥത പകർന്നു തരുന്ന ഏതവസ്ഥയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ഓരോ പ്രാവശ്യം വിദ്യാഭ്യാസം, ഇത് വിഷയാഭ്യാസമല്ല, വിദ്യയാണ്. കാരണം അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ പെട്ടുപോകാതെ തരണം ചെയ്തു പോകാനുള്ള വിദ്യ, അത് ദൈവികവുമാണ്. കാരണം എന്നെ സൃഷ്ടിച്ചത് ടാറ്റ കമ്പനിയിലോ ഇൻഫോസിസിലോ ഒന്നുമല്ല, മനസ്സിലായോ? ഇത് രൂപം കൊണ്ടത് ഏത് ശക്തിയാണോ അതിനെയാണ് ഞാൻ ദൈവം എന്ന് വിളിക്കുന്നത്. അത് അനുഭവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അതിലേറെ ഭാഗ്യമാണ്. അപ്പം ഞാൻ എന്തായിരിക്കുന്നോ അതിൻ്റെ പശ്ചാത്തലമാണ് എൻ്റെ അനുഭവം മുഴുവനും. അപ്പം എന്നെ ഞാൻ എത്രത്തോളം അറിയുന്നു, എന്നെ അറിയുവാനുള്ള എൻ്റെ സാഹചര്യം മറഞ്ഞത് ഞാൻ മറ്റുള്ളതിനെ അറിയാനുള്ള ശ്രമങ്ങളാണ്. മറ്റുള്ളതിന് കൂടുതൽ സ്ഥാനം കൊടുത്ത് എൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ ജോലി അല്ലെങ്കിൽ മറ്റേത്, ഇങ്ങനെ മറ്റുള്ളതിന് സ്ഥാനം കൊടുക്കുമ്പോൾ ഞാൻ അപ്രത്യക്ഷനാകി. ഇവിടെ ഞാൻ പ്രത്യക്ഷപ്പെട്ടത് മറ്റുള്ളതിന് സ്ഥാനം കൊടുക്കാതെ ഞാൻ ആയിരിക്കുന്ന അവസ്ഥയ്ക്ക് സ്ഥാനം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി ഇവിടെ ഒരു ഭാഗമാണ് ഞാനെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി.
നമുക്ക് നമ്മളെ മനസ്സിലായി,
നമ്മളെ മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ കാണുന്ന വേറൊരു വലിയൊരു ശക്തി, കൃത്യമായിട്ട് സൂര്യൻ ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുകയും ചെയ്യുന്നുണ്ട്, ചന്ദ്രൻ അതിൻ്റെ ഭ്രമണപഥത്തിൽ കൂടി പോകുന്നുണ്ട്. ഇതൊരു മഹാശക്തിയുടെ ഭാഗമാണ്. കാരണം ഞാൻ ചെറുപ്പം മുതൽ തന്നെ കാണുന്ന ഇതേ സൂര്യൻ തന്നെ, ഇതേ ചന്ദ്രൻ തന്നെ, അതിൻ്റെ ഭ്രമണപഥം ഒരു കോട്ടവുമില്ലാതെ കടന്നു പോകുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു അതേ ശക്തി തന്നെയാണ് ഞാനിങ്ങനെ ആയിരിക്കാനും കാരണമെന്നുള്ളൊരു ബോധം നമുക്ക് വന്നു.
നമുക്ക് വന്നു, അപ്പം നമ്മൾ രക്ഷപ്പെട്ടു.
അതെ, അപ്പോഴാ ഒരു ഭാഗം കൂടുതൽ കൈകാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പ്രവൃത്തിയെല്ലാം ഈ ശക്തിയുമായിട്ട് താരതമ്യം പ്രാപിച്ചാണോ എന്ന് വിലയിരുത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്.
ഞാൻ ഏത് ശക്തിയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ നിൽക്കുന്നത്? അനശ്വരമായിട്ടുള്ള അവസ്ഥയുമായിട്ടുള്ള എൻ്റെ ബന്ധമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ആനന്ദത്തിന് കാരണം. ഇത് ഏത് വ്യക്തി ആഗ്രഹിച്ചാലും അനായാസം കൈവരിക്കാവുന്നതാണ്. ഒരു കഷ്ടപ്പാടുമില്ല, ആരുടെയും ഒരു ഒത്താശയും ആവശ്യമില്ല ഇവിടെ. നമ്മളും നമ്മളെ സൃഷ്ടിച്ച സംവിധാനവുമായിട്ട് ഉള്ള ബന്ധം നമ്മുടെ ഉള്ളിലൂടെയാണ്. നമ്മുടെ ബുദ്ധി ചിന്തയെന്ന് പറയുന്നത് മുഴുവനും നമ്മളെ ഇന്ദ്രിയങ്ങൾ മുഖേന പുറത്തു നിന്നുള്ള അനുഭവത്തിൻ്റെ ഒരു ചെറിയൊരു കലവറയാണ്. ഈ കലവറ മാത്രമേ ഉപയോഗിക്കുന്നുള്ള ആൾക്കാർ. അത് മാത്രമല്ല, അപ്രകാരമല്ലാത്ത വേറൊരു ഇൻ്റലിജൻസ് നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ നമ്മൾ വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനം എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ അവസ്ഥ അനുഭവിക്കുമ്പോഴാണ് നമ്മളുടെ മെറ്റീരിയൽ ലെവലുള്ള മെമ്മറി എന്ന് പറയുന്നതിൻ്റെ ഇൻ്റലിജൻസ് വളരെ നിസ്സാരമാണ്. ഒരു ആനയും ആടും അല്ലെങ്കിൽ ആനയും ഉറുമ്പും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ മെറ്റീരിയൽ ലെവലുള്ള മെമ്മറി കണക്റ്റഡ് ആയിട്ടുള്ള ഇൻ്റലിജൻസും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള അനുഭവത്തിൻ്റെ ഇൻ്റലിജൻസും. അതാണ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. നമ്മുടെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, വളരെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആണ്. അതുമായിട്ട് നമ്മൾ ബന്ധമില്ലാത്തതാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണം. നമ്മൾ ചുറ്റുപാടും അതുകൊണ്ട് എപ്പോഴും റിയാക്ഷനാണ്, പ്രതികരണശേഷി ഭയങ്കര കൂടിപ്പോയി, കാര്യശേഷിയില്ല. നമുക്ക് കാര്യശേഷിയാണ് വേണ്ടത്. എന്ത് കാര്യത്തിനാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്? സംസാരിക്കുമ്പോൾ നമുക്കൊരു ഫലം ഉണ്ടാകണം, അല്ലെങ്കിൽ ഒരു ഫലം കൊടുത്തിരിക്കണം.
അതൊന്നുമില്ലെങ്കിൽ സംസാരിക്കാതെ സൈലന്റ് ആയിട്ടിരിക്കുന്നതാണ് നല്ലത്.
അപ്പോഴും നമ്മളൊരു കാര്യം നടന്നുകൊണ്ടിരിക്കും.
ആ.
ശരീരം കൃത്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് സംസാരിക്കണമെന്നില്ല.
ഇല്ല.
നിശബ്ദനായിട്ടിരുന്നും ആ വ്യക്തി വളരുകയും. കാരണം ശാന്തതയിലും നിശബ്ദതയിലും ഇരുട്ടിലും നിൽക്കാതെ വളരുന്ന ഒരു സവിശേഷതയാണ് ജീവൻ.
ശരി.
ജീവൻ ഒരിക്കലും നശിക്കുന്നില്ല. ശരീരമാണ്, അതിൻ്റെ പുറത്ത് ആവരണം ചെയ്യപ്പെട്ട ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. ശരീരത്തോടുള്ള നമ്മുടെ അമിത ആസക്തിയാണ് ജീവനുമായിട്ടുള്ള ബന്ധം നമുക്ക് വിട്ടുപോയത്.